The ജേർണലിസ്റ്റിലേക്ക്. പരാജയം ഉറപ്പിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ദയനീയ കാഴ്ചയാണ് മാവേലിക്കര മണ്ഡലത്തിൽ ഇന്ന് കാണാൻ കഴിയുന്നത്. മാവേലിക്കരയുടെ MP ആയ കൊടിക്കുന്നിൽ സുരേഷിനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് തകർക്കാനാണ് ഇടതുപക്ഷം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കൊടിക്കുന്നിൽ സുരേഷ് MP കേരളത്തിലെ എന്നല്ല രാജ്യത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു MP ആയിരുന്നു എന്ന്. ലോക്സഭയിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും അതുപോലെ തന്നെ മണ്ഡലത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ആ കൊടിക്കുന്നിൽ സുരേഷ് MP മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നും മണ്ഡലത്തിൽ ഏറ്റവും കുറവ് MP fund വിനിയോഗിച്ച ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്നും പറഞ്ഞ് മാതൃഭൂമി ദിനപത്രത്തിലും റിപ്പോർട്ടർ ചാനലിലും വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായ പ്രചാരണങ്ങൾ മുൻപ് പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഈ മാധ്യമങ്ങൾ അത് തിരുത്തി കൊടുത്തിട്ടും ആ പഴയ വാർത്തകളും വെച്ച് വ്യാജ പ്രചാരണങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ തുടരുകയാണ് ഇടതുപക്ഷം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ കൊടിക്കുന്നിൽ സുരേഷ് MP ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും മണ്ഡലത്തിൽ നടത്തിയിട്ടില്ല, മണ്ഡലത്തിന് നൽകിയിരുന്ന അല്ലെങ്കിൽ മണ്ഡലത്തിന് കിട്ടേണ്ട MP fund പൂർണ്ണമായും വിനിയോഗിച്ചിട്ടില്ല തുടങ്ങിയ വാദഗതികളാണ് ഉന്നയിക്കുന്നത്. ഏതാണ്ട് 6.5 കോടിയോളം രൂപ കൊടിക്കുന്നിൽ സുരേഷ് MP വെറുതെ പാഴാക്കി കളഞ്ഞു എന്ന് മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. അത് നമുക്കിപ്പോൾ കാണാം. പക്ഷേ ഈ വാർത്ത തന്നെ തൊട്ടടുത്ത ദിവസം മാതൃഭൂമി തന്നെ തിരുത്തി കൊടുത്തിട്ടുണ്ട്. അതൊരു സാങ്കേതിക പിഴവായിരുന്നു. അതായത് ഈ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തത് മറ്റൊരു ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതായത് ഈ മാതൃഭൂമി പത്രം ആദ്യം ഈ വാർത്ത കൊടുക്കുന്നത്, അതായത് കൊടിക്കുന്നിൽ സുരേഷ് MP പൂർണ്ണമായും ഫണ്ട് വിനിയോഗിച്ചിട്ടില്ല എന്ന തരത്തിൽ വാർത്ത കൊടുത്തത് മറ്റൊരു ഏജൻസിയുടെ കണക്കുകൾ പ്രകാരമാണ്. ഈ ഏജൻസി കണക്കുകൾ തയ്യാറാക്കിയതാകട്ടെ പൂർണ്ണമായും ബില്ല് മാറിയ പദ്ധതികളുടെ മാത്രം കണക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അതായത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതി അല്ലെങ്കിൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി തുടങ്ങിയവയൊന്നും ഈ ലിസ്റ്റിലില്ല. പൂർണ്ണമായും പദ്ധതി പൂർത്തീകരിച്ച് ബിൽ തുക കൈമാറിയ കണക്ക് മാത്രമാണ് ആ സർവേയിൽ പുറത്തു വന്നത്. അപ്പോൾ ഏതാണ്ട് 6.5 കോടി രൂപയോളം ചെലവഴിക്കാനുണ്ട്. പക്ഷേ ആ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു വാർത്ത മാതൃഭൂമി ആദ്യം കൊടുക്കുന്നത്. അതൊരു ധാരണാ പിശകാണെങ്കിൽ ഒരു സാങ്കേതിക പിഴവാണ്. പക്ഷേ അത് മനസ്സിലാക്കിയ മാതൃഭൂമി തൊട്ടടുത്ത ദിവസം മുഴുവൻ ഫണ്ടും വിനിയോഗിച്ച MP ആണ് കൊടിക്കുന്നിൽ എന്ന് തിരുത്തി വാർത്ത കൊടുക്കുന്നു. അതാണ് യാഥാർത്ഥ്യമെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ കണക്കുകൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ടേമിലെ ബാക്കി വന്ന 4 കോടിയോളം രൂപ ചേർത്ത് ഏതാണ്ട് 21 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് MP സ്വന്തം മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണക്കുകൾ പുറത്തു വന്നതാണ്. അത് MP തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മണ്ഡലത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കാത്ത MP ആണ് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ സ്ഥാനാർത്ഥിത്വം തന്നെ ഉപേക്ഷിക്കാം ഈ തെരഞ്ഞെടുപ്പിലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ ഇടതുപക്ഷം ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല. മറിച്ച് ഈ വ്യാജ പ്രചാരണങ്ങളിൽ തെറ്റായ വാർത്ത ഉയർത്തി കാണിച്ചുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ഫ്ലെക്സ് ബോർഡ് അടിക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്.
ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ ടീമിനോടും ചോദിക്കാനുള്ള കാര്യം, നിങ്ങൾ ഈ ഫ്ലെക്സ് അടിക്കുകയൊന്നും വേണ്ട, മറിച്ച് കൊടിക്കുന്നിൽ സുരേഷ് 6.5 കോടിയിലധികം രൂപ മണ്ഡലത്തിന് വേണ്ടി ചെലവാക്കിയിട്ടില്ല, അല്ലെങ്കിൽ പാഴാക്കി കളഞ്ഞു എന്ന കണക്കുകൾ നിങ്ങൾ ഫ്ലെക്സ് അടിക്കുന്നതിന് പകരം അതിൻ്റെ തെളിവുകൾ പുറത്തുവിടൂ. സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് കൊടിക്കുന്നിൽ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് MP മണ്ഡലത്തിന് വേണ്ടി കിട്ടേണ്ട ഫണ്ട് പാഴാക്കി കളഞ്ഞു എന്ന് തെളിയിക്കുകയാണെങ്കിൽ ആ സ്ഥാനാർത്ഥി തന്നെ സ്വയം പിന്മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ മത്സരമില്ലല്ലോ. അപ്പോൾ അതിനല്ലേ ഇടതുപക്ഷം തയ്യാറാകേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയല്ലേ ഇടതുപക്ഷം ശ്രമിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഇപ്പോൾ വോട്ടർമാരടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയോടും അവരുടെ PR ടീമിനോടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് MP-ക്ക് പ്രായമായി, അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മത്സരിക്കാനുള്ള അർഹതയില്ല, യുവാക്കൾ വരട്ടെ എന്നൊക്കെയാണ് ഇടതുപക്ഷം തട്ടിവിടുന്നത്. ആ ഇടതുപക്ഷത്തോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇടതുപക്ഷത്തിന്റെ എത്ര സ്ഥാനാർത്ഥികൾ പ്രായമായവരുണ്ട്? അല്ല, കൊടിക്കുന്നിൽ സുരേഷിന് എത്രയാണ് പ്രായം? 25 വർഷത്തിലധികമായി ജനപ്രതിനിധിയായി തുടരുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ അത്രയധികം പ്രവർത്തന പരിചയവും മികവുമുള്ള, അതും ഈ കഴിഞ്ഞ ലോക്സഭാ കാലയളവിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു MP ആണ് കൊടിക്കുന്നിൽ സുരേഷ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. പ്രോടൈം സ്പീക്കറായി അടക്കം അദ്ദേഹം ഇരുന്നിരുന്നു. അപ്പോൾ അത്രയും വലിയ ഒരു നിലയിൽ ലോക്സഭയിൽ പ്രവർത്തിച്ചിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് MP ആവാൻ യോഗ്യനല്ല, പ്രായപരിധിയാണ് കാരണം, അല്ലെങ്കിൽ യുവാക്കൾ വരട്ടെ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാരണം ഇത്തവണ ദേശീയ തലത്തിൽ BJPക്കെതിരെ ശക്തമായ മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസും CPM-ഉം CPIയും മുസ്ലിം ലീഗും ഒക്കെ ഉൾപ്പെടുന്ന മറ്റെല്ലാ BJP വിരുദ്ധ കക്ഷികളും ചേരുന്നൊരു വിശാല ഇന്ത്യ മുന്നണി BJPയെ ഇത്തവണ അധികാരത്തിൽ വരുത്താതിരിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഊർജ്ജസ്വലനായ ഒരു MP, അതും ലോക്സഭയിൽ നല്ല രീതിയിൽ പ്രവർത്തന പരിചയമുള്ള, ഇടപെടലുകൾ നടത്താൻ ശേഷിയുള്ള ഒരു MP മാറി നിൽക്കണമെന്ന് ഇടതുപക്ഷം പ്രചരിപ്പിക്കുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് ശരിയാകുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനപ്പുറം ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ BJP വിരുദ്ധ ചേരിയുടെ അന്തസത്തയെ മുഴുവൻ ഊറ്റിക്കളയുന്ന അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ള MP-മാർ, കൃത്യമായി സഭാ നടപടികൾ അറിയുന്ന MP-മാർ, അങ്ങനെയുള്ളവരാണ് ഇത്തവണ BJPക്കെതിരെ മുന്നണിയിൽ വരേണ്ടത് എന്ന് ഇന്ത്യ മുന്നണിക്ക് BJP വിരുദ്ധ ചേരിക്ക് നല്ല ബോധ്യമുണ്ട്. ആ സമയത്താണ് അതിൻ്റെ കൂടി ഭാഗമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടിക്കുന്നിലിന് പ്രായമായി മാറി നിൽക്കണമെന്ന മട്ടിലൊക്കെ ഓരോ വാദങ്ങൾ ഉന്നയിക്കുന്നത്. പതനമുറപ്പിച്ച, പരാജയമുറപ്പിച്ച ഒരു വിഭാഗത്തിന്റെ കരച്ചിൽ എന്ന നിലയിലാണ് മാവേലിക്കരയിലെ വോട്ടർമാരിത് കാണുന്നത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, മാതൃഭൂമി തന്നെ തിരുത്തി കൊടുത്തൊരു വാർത്ത ആ പഴയ വാർത്ത എടുത്തിട്ട് അതാണ് സത്യമെന്ന മട്ടിൽ ഇടതുപക്ഷം ഫ്ലെക്സ് അടിച്ച് പ്രചരിപ്പിക്കുകയാണ്. എന്തൊരു ദയനീയാവസ്ഥയാണ്. ആ ഫ്ലെക്സ് അടിച്ചു വെച്ചത് ശരിയാണ് എന്ന് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാമെന്ന് കൊടിക്കുന്നിൽ വെല്ലുവിളിച്ചതാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷം ആ ഫ്ലെക്സ് അടിച്ചു വെച്ചത് മുഴുവൻ സത്യമാണെന്ന് തെളിയിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നില്ല? വളരെ സിമ്പിളല്ലേ? രേഖകൾ സംഘടിപ്പിച്ച് കൊടിക്കുന്നിലിനെ ഒരു പരസ്യ സംവാദത്തിന് വിളിച്ചാൽ പോരെ? കൊടിക്കുന്നിൽ മണ്ഡലത്തിന് വേണ്ടി ലഭിക്കേണ്ട കോടികൾ പാഴാക്കിയ MP ആണെങ്കിൽ അത് തെളിയിച്ചാൽ സ്ഥാനാർത്ഥിത്വം തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുകയല്ലേ? അങ്ങനെ ചെയ്യൂ, എതിരാളിയെ ഇല്ലാതാക്കൂ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇത് വ്യാജ ആരോപണങ്ങൾ, വ്യാജ പ്രചാരണങ്ങൾ ഏറ്റുപിടിച്ച് പ്രായമായി അതുകൊണ്ട് മത്സരിക്കാൻ പറ്റില്ല എന്ന തിട്ടൂരമൊക്കെ ഉയർത്തി എങ്ങനെയെങ്കിലും കൊടിക്കുന്നിലിനെതിരെ എന്തെങ്കിലും ഒരു വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന വിഫല ശ്രമമാണ് ഇടതുപക്ഷം നടത്തുന്നത്. മറ്റൊരു മണ്ഡലത്തിലും ഇങ്ങനെ ഇടതുപക്ഷത്തിന്റെ പ്രചാരണം അധപ്പതിച്ചതായി തോന്നിയിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ പറയാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നേരും നെറിയുമുള്ള വിമർശനങ്ങൾ വേണ്ടേ ഉന്നയിക്കാൻ? ഇവിടെ എന്തൊക്കെയോ പറയുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് കൊടിക്കുന്നിലിനെ നേരിടാൻ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഏതെങ്കിലും തരത്തിൽ ഒരു കഴിവുകെട്ടയാളാണെന്ന് തെളിയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുന്നില്ല. അതിനപ്പുറം കൊടിക്കുന്നിൽ സുരേഷ് ചെയ്യാതിരുന്നൊരു കാര്യം, അല്ലെങ്കിൽ മണ്ഡലത്തിന് വികസനമില്ലാതിരിക്കാൻ വേണ്ടി വികസന മുരടിപ്പ് നടത്തിയെന്ന് പറയാനായിട്ട് LDFന്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ പിന്നെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ്. അതിനൊന്നും ഒരടിസ്ഥാനവുമില്ല എന്ന് വോട്ടർമാർ തിരിച്ചറിയുകയാണ്. എന്തായാലും എല്ലാ കഥകളും വ്യാജ വാർത്തകളും പ്രചാരണങ്ങളും ഒക്കെ എടുത്തുകൊണ്ടുവരുന്ന ഇടതുപക്ഷത്തിന് ഈ നീക്കം കനത്ത തിരിച്ചടിയാകുമെന്നും കൊടിക്കുന്നിൽ വലിയ തോതിൽ മണ്ഡലത്തിൽ മുന്നേറ്റം നടത്തുമെന്നും തന്നെയാണ് വോട്ടർമാർ പറയുന്നത്. അസത്യ പ്രചാരണം നടത്തിയവരെ ജനങ്ങൾ തിരിച്ചറിയും എന്നു തന്നെ കൊടിക്കുന്നിൽ വിഭാഗവും ഉറപ്പിക്കുകയാണ്.